അഴിമതി കേസിൽ D I G Vinod കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അന്വേഷണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചതിൽ ലക്ഷങ്ങളുടെ ഇടപാടാണ് കണ്ടെത്തിയത്. പ്രതികളുമായി നടത്തിയ ഫോൺ വിളികളിലും പരിശോധന നടത്താനാണ് തീരുമാനം. അതേസമയം D I G രാത്രികാലങ്ങളിൽ ജയിലുകൾ സന്ദർശിച്ചത് ദുരൂഹമെന്ന റിപ്പോർട്ടും പുറത്തുവന്നിട്ടുണ്ട്. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, D I G Vinod കുമാറിനെതിരെ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്?
Sujaya, അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിനാണ് ഇപ്പോൾ ഇപ്പോൾ വിജിലൻസ് തുടക്കം കുറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ഈ വിനോദ് കുമാറിന്റെയും വിനോദ് കുമാറിന്റെ ഭാര്യ, മറ്റു ബന്ധുക്കളുടെ ഒക്കെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചുകൊണ്ട് അനധികൃതമായി സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വിജിലൻസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിരവധിയായിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക്, അതായത് ബന്ധുക്കളുടെ അടക്കം അക്കൗണ്ടുകളിലേക്ക് പണം വന്നതായിട്ടുള്ള തെളിവുകൾ നിലവിൽ വിജിലൻസിന്റെ കയ്യിലുണ്ട്. ഇതൊക്കെ തന്നെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നത്. അത് മാത്രമല്ല, ടി പി കേസ് പ്രതികൾക്കടക്കം സഹായം ചെയ്തു എന്നുള്ളൊരു കണ്ടെത്തൽ നേരത്തെ തന്നെ വിജിലൻസ് നടത്തിയിരുന്നു. ഈ പ്രതികളുമായിട്ടുള്ള ഫോൺ സംഭാഷണങ്ങൾ, മറ്റ് ഫോൺ വിവരങ്ങളൊക്കെ തന്നെ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ടെലികോം കമ്പനികൾക്ക് ഇപ്പോൾ നിലവിൽ വിജിലൻസ് കത്തയച്ചിട്ടുണ്ട്. അതിന്റെ മറുപടി ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതുകൂടാതെ വിനോദ് കുമാറിനെതിരെ നേരത്തെ തന്നെ സമാനമായിട്ടുള്ള ചട്ടലംഘനങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്, ചില അനധികൃത ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിന്റെ വിവരങ്ങൾ കൂടി നേരത്തെ ജയിൽ വകുപ്പിന് ലഭിച്ചിരുന്നു. പക്ഷേ അതിൽ നടപടിയെടുക്കാതെ വൈകിച്ചതാണ് ഈ ഇപ്പോൾ ഇത്തരത്തിലൊരു വിജിലൻസ് കേസ് ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.
ഓക്കെ
അതായത് മധ്യമേഖലയിലും ഉത്തരമേഖലയിലുമുള്ള ഡി I ജിമാരെ അറിയിക്കാതെ അവിടെ അവിടങ്ങളിലുള്ള ജയിലുകളിലേക്ക് രാത്രികാലങ്ങളിൽ സന്ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് നിലവിൽ നേരത്തെ ജയിൽ വകുപ്പിന് ലഭിച്ചിരുന്നത്. ആ റിപ്പോർട്ടുകളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. Sujaya.
ഓക്കെ ഹരിമോഹനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.